പലതവണയായിട്ട് തോറ്റുപോകുന്നു. ആ സമയത്തും സുരേഷ് ഗോപി ഉറച്ച നിലപാടിൽ നിന്നിട്ട് പറയുന്നു, തൃശ്ശൂർ എനിക്ക് വേണം, തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്നൊക്കെ പറയുമ്പോഴും പിന്നീട് സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ കിട്ടുന്നു. കിട്ടിയതിന് ശേഷം സുരേഷ് ഗോപി തൃശ്ശൂർ ഞാനിങ്ങ് എടുത്തു, നീയൊക്കെ ഏതാ എന്നൊക്കെയുള്ള രീതിയിലേക്കായി. അതായത് തൃശ്ശൂർ എനിക്ക് വേണം, എനിക്ക് തന്നേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ ആള് നീയൊക്കെ ഏതാ, നീ ആരാ ചോദ്യം ചോദിക്കാൻ, മാധ്യമം അതാരാ, പോയി ജോൺ ബ്രിട്ടാസിന്റെ വീട്ടിൽ പോയി പറയണം, എന്നോട് ചോദിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി അങ്ങ് തുടങ്ങി. അങ്ങ് ഒരു ചോദ്യം മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോഴത്തേക്ക് സുരേഷ് ഗോപി കയറിയും കൊണ്ടു. അപ്പോൾ ആക്ഷൻ ഹീറോ ബിജുവിലെ മറ്റേ ഡയലോഗ് വന്നു, നീ ആരാണ്, നീ ആരോടാണ്, എവിടെ നിന്നാണ് സംസാരിക്കുന്നത്, ബോധം നിനക്ക് വേണം എന്ന രീതിയിലേക്കായി. അപ്പോൾ സുരേഷ് ഗോപി ഭരത് ചന്ദ്രൻ IPS ആയി. ഈ ഗണേഷ് കുമാർ ഒരു കാര്യം പറയുകയുണ്ടായി, ഈ സുരേഷ് ഗോപി പണ്ട് ഈ പറയുന്ന ഭരത് ചന്ദ്രൻ IPS എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം അതിൽ സുരേഷ് ഗോപി ധരിച്ചിരുന്ന തൊപ്പി സുരേഷ് ഗോപിയുടെ കാറിന്റെ ബാക്കിൽ മറ്റുള്ളവർക്ക് കാണാവുന്ന രീതിയിൽ എപ്പോഴും വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം സുരേഷ് ഗോപിയുടെ ഉള്ളിൽ ആ സിനിമയിലെ കഥാപാത്രം അന്നും ഇന്നും നിൽക്കുന്നുണ്ടെന്നാണ് ഈ പറയുന്ന KB Ganesh Kumar പറയുന്നത്.